Hi, good morning. അപ്പം ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്ന് കുളിച്ചിട്ടൊന്നുമില്ല. പനിയായിരുന്നു 2 ദിവസം മുമ്പേ. അപ്പം അത് മാറിയിട്ടില്ല കേട്ടോ, നന്നായിട്ട് മാറിയിട്ടില്ല. അപ്പം അതുകൊണ്ടൊന്നും കുളിച്ചിട്ടൊന്നുമില്ല. ഭയങ്കര ചുമ ഉണ്ട് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. അപ്പം അത് കഴിക്കാനായിട്ട് പോവാണ്. അപ്പം ഇന്നൊരു ഓറഞ്ചും ഒരു ക്യാരറ്റും മാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം അതൊക്കെ കഴിക്കട്ടെ. ക്യാരറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിനെയും ലഞ്ചിനൊക്കെ എടുക്കലുണ്ട് ക്യാരറ്റ്. അത് എൻ്റെ സ്ഥിരമായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാന്ന് പറയാം ക്യാരറ്റ്. പക്ഷേ എനിക്ക് കക്കരിക്ക തീരെ കഴിക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. അത് ഭയങ്കര ഒരു എനിക്കൊരു അത് ആദ്യമൊക്കെ ഞാൻ നല്ലോണം കഴിച്ചിരുന്നു കക്കരിക്ക. പക്ഷെ ഇപ്പം തീരെ പറ്റുന്നില്ല കേട്ടോ. അതിനൊരു ചൊവ എനിക്ക് തീരെ പറ്റുന്നില്ല. ചിലപ്പോൾ മേടിക്കണത് ഭയങ്കര കയ്പ്പാവും, ചിലപ്പോൾ ആണെങ്കിൽ വേറൊരു ചൊവയാണ് തോന്നുന്നു എനിക്ക്. ഒരു വെള്ള നമ്മളൊരു പച്ച എന്താ പറയുക, അപ്പം എന്താ ആ ചൊവ പറയുക എനിക്ക് മനസ്സിലാവണില്ല. അപ്പോൾ എനിക്ക് അത് ഭയങ്കര ഇഷ്ടമില്ല. ഏട്ടൻ ഇടയ്ക്ക് കൊണ്ടുണ്ടെങ്കിലും ഞാനത് കുട്ടികൾക്ക് കേട്ടോ മുറിച്ച് കൊടുക്കുക. ഞാൻ ആവുന്നതും പറയും എനിക്കത് വേണ്ട കൊണ്ടുവരണ്ട പറയും. പക്ഷേ ഏട്ടന് ചിലപ്പോൾ ഓർമ്മയില്ല, അതൊക്കെ കടയിൽ നിന്നൊക്കെ ഒരെണ്ണം മേടിച്ചിട്ട് കവറിലിടും. അപ്പം ഞാനത് കുട്ടികൾക്കാണ് കേട്ടോ മുറിച്ച് കൊടുക്കുക. കുട്ടികൾക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് അതിൻ്റെ ചൊവ എന്താ പറ്റണില്ല ഇപ്പം. നല്ലൊരു ഡയറ്റിങ്ങിന് നല്ലൊരു ഇതാണ് കക്കരിക്ക. നല്ല നമുക്ക് ദേഹത്തിന് നല്ല ജലാംശമൊക്കെ കിട്ടും, നമുക്കധികം ക്ഷീണം തോന്നില്ല. പക്ഷേ എനിക്ക് എന്താണെന്നറിയില്ല, കഴിക്കാൻ തീരെ തോന്നില്ല. ക്യാരറ്റ് പിന്നെ എനിക്ക് എത്ര കഴിച്ചാലും മടുക്കില്ല. അപ്പം ഞാൻ എൻ്റെ ഡയറ്റിൽ ഇതൊക്കെയാണ് ഉൾപ്പെടുത്തൽ. ക്യാരറ്റ്, അതുപോലെ ഇടയ്ക്കൊരു ഓറഞ്ചൊക്കെ കഴിക്കും, പുളിയില്ലാത്ത ഓറഞ്ചാണെങ്കിൽ മാത്രം. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് പാത്രങ്ങളുണ്ട് കഴുകി വെക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ കഴുകി വെക്കണം. രാവിലത്തെ കുറച്ച് പണികൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ മിക്കവാറും ദിവസങ്ങൾ. കഴുകിയെടുത്തിട്ടുണ്ട്. ഞാൻ അതൊക്കെ നമ്മൾ സ്റ്റാൻഡിൽ അടുക്കി പെറുക്കി വെക്കും കേട്ടോ. അപ്പോൾ പനി വന്നതിൻ്റെ ഒരു ക്ഷീണമുണ്ട് കേട്ടോ. പനി വന്നാൽ പിന്നെ ആ ക്ഷീണം മാറണമെങ്കിൽ നമുക്ക് കുറച്ച് ദിവസമൊക്കെ പിടിക്കുമല്ലോ. പനി വന്നിട്ട് കൊണ്ട് പെട്ടെന്ന് മാറും മരുന്ന് കഴിച്ചാൽ. പക്ഷെ അതിൻ്റെ സൈഡ് എഫക്ട്സ് ആയിട്ട് ചുമ, ജലദോഷമൊക്കെ മാറാനായിട്ട് ഭയങ്കര പാടാണ്. ചുമയാണ് മാറിക്കിട്ടാനായിട്ട് ഭയങ്കര പണി. അപ്പോൾ അതിൻ്റെ ക്ഷീണമൊക്കെ ഉണ്ട്.
മേലും കൈയും വേദന അങ്ങനത്തെയൊക്കെ മാറിക്കിട്ടാനാണ് പണി. അപ്പോൾ ഇനി ഒന്ന് തുടച്ചെടുക്കാൻ വെച്ചിട്ടാട്ടോ. അപ്പോൾ എല്ലാവിടെയും തുടച്ച് എടുത്താൽ തന്നെ കുറേ സമാധാനമാണ്. വൃത്തിയിൽ വീട് കടന്നാൽ നമുക്ക് പിന്നെ എനിക്ക് അങ്ങനെയാണ് കേട്ടോ. വൃത്തിയിൽ എല്ലാവിടെയും ഒന്ന് വൃത്തിയിൽ കടന്നാൽ പിന്നെ വേറെയുള്ള പണിക്കൊക്കെ ഒരു ഉഷാറുണ്ടാവും. മറ്റേത് എല്ലാവിടെയും അലങ്കോലമാണെങ്കിൽ പിന്നെ ഒരു പണിക്കും ഒരു ഉഷാറുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ മിക്കവാറും ദിവസം അതാണ് ആദ്യം നോക്കൽ കേട്ടോ. കുട്ടികൾ പോയ ഉടനെ തന്നെ വേഗം എന്തെങ്കിലും കഴിച്ചിട്ട് നമ്മൾ ഉള്ള പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടും, അടിച്ചുവാരി തുടച്ചിടും. പിന്നെ തുണികളൊക്കെ ഇപ്പോൾ വാഷിംഗ് മെഷീനിൽ തന്നെ ഇടണം കേട്ടോ. കൈ കൊണ്ട് തിരുമ്പലൊന്നും രാവിലെ നടക്കണില്ല. തിരുമ്പാൻ നിന്നാൽ ഒരുപാട് നേരം പോകുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വാഷിംഗ് മെഷീനിൽ തന്നെ ഇടണത്. അതുകൊണ്ട് വേഗം തിരുമ്പലൊക്കെ കഴിയുന്നുണ്ട്. പിന്നെ ചളിയുള്ളതൊക്കെ മാത്രം കൈ കൊണ്ട് തിരുമ്പിയെടുക്കുക ചെയ്യുക കേട്ടോ. ഗ്യാസിൻ്റെ ഇതൊക്കെ ഇങ്ങനെ തുടച്ചെടുക്കുകയാണ്. പുറത്ത് കൊണ്ടുപോയിട്ട് നമ്മൾ കഴുകൽ എപ്പോഴേലും ഇടയ്ക്കാണ് ചെയ്യുള്ളൂ കേട്ടോ. ആഴ്ചയിലൊക്കെ ഒരു ദിവസമൊക്കെയാണ് ചെയ്യുള്ളൂ. എന്താ വെച്ചാൽ എപ്പോഴെപ്പോഴും കഴുകുമ്പോൾ അതിൻ്റെ ആ ഇരുമ്പില്ലേ, അത് തുരുമ്പ് പിടിക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റവിൻ്റെ അടുപ്പ് എപ്പോഴെപ്പോഴും നമ്മൾ വെള്ളത്തിലിട്ട് ഇങ്ങനെ കഴുകി കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ കേട് വരുന്നുണ്ടാവും. എനിക്ക് 2-3 പ്രാവശ്യം അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ അധികം തുടച്ചെടുക്കും. പിന്നെ നല്ല കറയൊക്കെ ഉള്ളപ്പോൾ ഒന്ന് കൊണ്ടുപോയിട്ട് നമ്മൾ സോപ്പൊക്കെ ഉപയോഗിച്ച് നന്നായിട്ട് കഴുകിയെടുക്കും കേട്ടോ. അപ്പോൾ വലിയ അഴുക്കൊന്നും അങ്ങനെ ഉണ്ടാവലില്ല. അല്ലെ പാലൊക്കെ അങ്ങനെ തിളച്ച് പോകുമ്പോഴൊക്കെ മാത്രമാണ് അങ്ങനെ കൂടുതലായിട്ട് അതിന്മേൽ സ്റ്റെയിൻ ഉണ്ടാവുള്ളൂ. പിന്നെ ഇതാ വെള്ളമൊക്കെ കഴിഞ്ഞിരുന്നു. അപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് വേറെ ചെറിയ ചെറിയ പാത്രത്തേക്കാക്കിയിട്ട് ബക്കറ്റിൽ പുതിയ വെള്ളം പിടിച്ച് വെക്കാൻ വെച്ചിട്ടാണ് കേട്ടോ. വെള്ളമൊക്കെ ഇതാ പിടിച്ച് വെച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ ഒരുപാട് വെള്ളം പിടിക്കേണ്ടി വന്നു കേട്ടോ. മറ്റേത് കുറച്ച് വെള്ളം മതിയാവും. ഇവിടേക്കൊന്ന് തുടച്ചെടുക്കാൻ വെച്ചിട്ടാ കേട്ടോ. അതിനായിട്ട് നമ്മൾ അവിടെയുള്ള സാധനങ്ങളൊക്കെ ഒതുക്കി പെറുക്കി വെക്കുന്നുണ്ട്. എനിക്കങ്ങനെ എല്ലാം ഒതുക്കി പെറുക്കി വെക്കണം കേട്ടോ. എന്നിട്ടാണ് ഞാൻ തുടയ്ക്കാൻ നോക്കുള്ളൂ. ഇല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കി വെച്ച് തുടയ്ക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നാനുണ്ട് കേട്ടോ.
അപ്പോഴേക്ക് ഏട്ടൻ വന്നിട്ടുണ്ട്. ഏട്ടൻ എന്താ കുറച്ച് മിഠായി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിലത്തെ ഒരെണ്ണം ഞാൻ കഴിച്ചു, ബാക്കിയൊക്കെ കുട്ടികൾക്ക് എടുത്ത് വെച്ചു കേട്ടോ. മിഠായി ഞാൻ അങ്ങനെ കഴിക്കലൊന്നുമില്ല, ഇതൊരു നല്ലൊരു മിഠായി ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിലത്തെ ഒരു കഷ്ണം ഞാൻ കഴിച്ചുള്ളൂ, ബാക്കി ഒരു കഷ്ണം ഏട്ടനും കൊടുത്തു. പിന്നെ ഏട്ടൻ ചായയൊക്കെ എടുത്ത് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ഉമ്മറൊക്കെ ഒന്ന് അടിച്ചു വാരി. വേഗം തന്നെ അടിച്ചൊരു തുടക്കൽ കഴിക്കാൻ വെച്ചിട്ടാണ് കേട്ടോ വേഗം വേഗം നോക്കുകയാണ്. എന്നിട്ട് ഇനി കറികളൊക്കെ വെക്കണം. കറികളൊന്ന് സിമ്പിൾ കറികളാണ് കേട്ടോ. ആ പണി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും വാഷിംഗ് മെഷീനിലത്തെ തിരുമ്പലൊക്കെ കഴിഞ്ഞിരുന്നു. ഞാൻ തുണിയൊക്കെ ഒന്ന് കൊണ്ടുപോയി വിരിച്ചിടട്ടെ. അപ്പോഴേക്കും ഏട്ടന് പച്ചക്കറി കൊണ്ടുവന്ന് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പയറുപ്പേരി വെക്കാനും പിന്നെ പുഴുക്കിൻ്റെ കഷ്ണങ്ങളാണ് കൊണ്ടുവന്നിട്ടുണ്ട്. ആൾക്ക് അങ്ങനത്തെ പുഴുക്കിൻ്റെ സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, പുഴുക്കുണ്ടാക്കുന്നതൊക്കെ. അപ്പോൾ വേറെ കറിയൊന്നും വേണ്ട, അങ്ങനെ പുഴുക്ക് ഇച്ചിരി വെള്ളത്തോടെ ഉണ്ടാക്കി കൊടുത്താൽ മതി, അന്ന് കഴിച്ചോളും ചോറൊക്കെ. അപ്പോൾ പയറ് കൊണ്ടുവന്നിട്ടുണ്ട്. പയറ് നല്ല കടല പോലത്തെ പയറായിരുന്നു. അപ്പോൾ ഞാൻ കഷ്ണങ്ങളൊക്കെ നോക്കുകയാണ് കേട്ടോ, എന്തൊക്കെ കഷ്ണങ്ങളുണ്ട് പുഴുക്ക് വെക്കാനൊക്കെ നോക്കുകയാണ്. അപ്പോൾ ഏട്ടൻ കൊണ്ടുവന്ന ചേനയും കായും മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ കാവത്ത് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു 3 കഷ്ണം ഇട്ടിട്ടാണ് പുഴുക്കുണ്ടാക്കണത്. അങ്ങനെ പയറ് വെള്ളത്തിൽ ഇപ്പോൾ കൊണ്ടുവന്നിട്ടില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് വെള്ളത്തിലിട്ടിച്ചു. അപ്പോൾ അത് കുറച്ചേറെ നേരം തന്നെ വേണം അത് കുതിരാനായിട്ട്. പിന്നെ വറുത്തിട്ട് നമുക്ക് കുക്കറിലൊക്കെ വെക്കാം, പക്ഷേ അത് ചിലപ്പോൾ അങ്ങനെ കല്ലച്ച് കിടക്കണ പോലെയൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളത്തിൽ തന്നെ ഇട്ട് വെച്ചു. കുറച്ച് നേരം കഴിഞ്ഞിട്ട് പതുക്കെ വെക്കാൻ വെച്ചിട്ട് വെള്ളത്തിൽ തന്നെ ഇട്ട് വെച്ചു കേട്ടോ. പിന്നെ വലിയ പയറ് ആയപ്പോൾ എനിക്ക് തോന്നി പെട്ടെന്ന് കുതിർന്ന് കിട്ടുന്നു. നല്ല വലിയ വലിയ കടല പോലത്തെ പയറായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പയറൊക്കെ പൊട്ടിച്ചെടുക്കുകയാണ്. കുറച്ച് നേരം നിന്ന് പൊട്ടിച്ചപ്പോൾ എനിക്ക് കാല് കടയിൽ തുടങ്ങി. അപ്പോൾ ഞാൻ ഇരുന്ന് പൊട്ടിക്കാൻ വെച്ചിട്ട് ഇരുന്ന് പൊട്ടിക്കട്ടോ. ഭയങ്കര കിതപ്പൊക്കെ തോന്നുന്നുണ്ട്, ഇങ്ങനെ ചുമച്ചിട്ടാണ് തോന്നുന്നുണ്ട്, ഭയങ്കര കിതപ്പും ക്ഷീണം പോലെയൊക്കെ തോന്നുന്നുണ്ട്.
അപ്പോൾ ആ കഷ്ണങ്ങളൊക്കെ അങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പുഴുക്കിനുള്ള കഷ്ണം, ഉപ്പേരിക്കുള്ള കഷ്ണമൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അങ്ങനെ ഉപ്പേരി ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ, പയറുപ്പേരി. കടുകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സവാളയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നേരം വൈകിച്ചാൽ 12 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. 12 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് സമയം. പയറുപ്പേരിയൊന്നും ആവാൻ അത്ര നേരം വേണ്ടല്ലോ. നമ്മൾ വറവിട്ടിട്ട് കുറച്ച് നേരം ഒന്ന് മൂടി വയ്ക്കുമ്പോൾ തന്നെ പയറുപ്പേരി ഒന്ന് വാടിയാൽ മതി. അപ്പം തന്നെ പയർ വേഗം വെന്ത് കിട്ടുമല്ലോ. പിന്നെ പുഴുക്കാവാൻ അത്ര വലിയ പണിയൊന്നുമില്ല. എല്ലാം പാടെ കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ട് ഒരു 2-3 വിസിലാണ്ട് അടുപ്പിച്ചാൽ മതി. പക്ഷെ പയറ് കുതിർന്ന് കിട്ടേണ്ട ആ ടൈം മാത്രമേ വേണ്ടുള്ളൂ. പുഴുക്കുണ്ടാക്കാനും പണിയൊന്നുമില്ല കേട്ടോ. പിന്നെ അരപ്പ് അരയ്ക്കണമെങ്കിൽ മാത്രം അരച്ചാൽ മതി. തേങ്ങ അരയ്ക്കണമെങ്കിൽ അരച്ചാൽ മതി. തേങ്ങ ചിരവി ഇട്ടാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാനിപ്പോൾ എന്നാൽ കറി വേറെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തേങ്ങയുടെ അരച്ചിട്ട് തന്നെ കേട്ടോ തേങ്ങ കൂട്ടിയത്. അപ്പോൾ അങ്ങനെ ഞാൻ പയറുപ്പേരി അടുപ്പത്ത് വെച്ചിട്ട് അപ്പോൾ എനിക്കിങ്ങനെ തൊണ്ട അങ്ങനെ ഒരു ജാതി തോന്നൽ തുടങ്ങി. നമുക്കിങ്ങനെ ചുമയൊക്കെ ആകുമ്പോൾ ഒരു തൊണ്ടയ്ക്കൊരു സുഖം ഉണ്ടാവില്ലല്ലോ. നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെള്ളമൊക്കെ ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കാൻ തോന്നും. അപ്പോൾ കുറച്ച് ചൂടുവെള്ളം എടുത്ത് കുടിക്കാൻ വിചാരിച്ചു. അപ്പോൾ എന്തെങ്കിലും സ്നാക്സ് എന്തെങ്കിലും ഉണ്ടോ നോക്കിയതാണ്. സ്നാക്സ് ഞാനങ്ങനെ മുറുക്കൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഒരു കുറച്ച് മുറുക്കുണ്ടായിരുന്നു, പിന്നെ ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബിസ്ക്കറ്റ് ഞാൻ എടുത്തില്ല, മുറുക്ക് തന്നെ എടുത്തിട്ടുള്ളൂ. 2 മുറുക്ക് കഴിച്ചു. പിന്നെ കുറച്ച് ചുടുവെള്ളം കുടിച്ചു കേട്ടോ. ഇങ്ങനെ ചുമയ്ക്കുമ്പോൾ കുറച്ച് ചുടുവെള്ളം കുടിക്കുമ്പോൾ നമുക്ക് തൊണ്ടയ്ക്കൊരു ആശ്വാസം തോന്നലുണ്ട്. അതിങ്ങനെ നമുക്ക് ആരോടൊന്നും വർത്താനം ഇപ്പം തന്നെ ഞങ്ങൾക്ക് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഭയങ്കര ഡിസ്റ്റർബൻസ് ഉണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്തിട്ടാണ് വോയിസ് ഓവർ കൊടുക്കണത്. തൊണ്ട ഭയങ്കരമായിട്ട് ഇങ്ങനെ നമുക്ക് ഒരു കരകരപ്പ് എന്നൊക്കെ പറയില്ലേ, അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചൂടുവെള്ളം കുടിക്കുമ്പോൾ കുറച്ച് ആശ്വാസം തോന്നും. അപ്പോൾ കുറച്ച് മുറുക്കൊക്കെ എടുത്ത് കഴിച്ചു. അപ്പോൾ ഏട്ടൻ അവിടെ എന്തോ വിളിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പോയി വെക്കാണ്, എന്താ ചോദിച്ചിട്ട് പോയി വെക്കുക. അവളെന്തോ എടുത്തു കൊടുക്കാൻ വേണ്ടി വിളിച്ചതാണ് കേട്ടോ. അങ്ങനെ വീണ്ടും വന്ന് കുറച്ച് ചൂടുവെള്ളമൊക്കെ എടുത്ത് കുടിച്ചു.
ഇതാ നെയ്മുറുക്ക് എന്നൊക്കെ പറയും ഞങ്ങളുടെ അവിടെ. ഈ ഇങ്ങനത്തെ മുറുക്കിനെ നെയ്മുറുക്ക് എന്നാണ് പറയുക. നീളത്തിൽ വെള്ള കളറായിട്ടുള്ളൊരു മുറുക്കില്ലേ അതിന്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അതിൻ്റെ എരിവുള്ളത് നമുക്ക് കഴിക്കാൻ പറ്റില്ല കേട്ടോ. ഭയങ്കര ഗ്യാസ് കയറുന്ന പോലെ തോന്നും ആ നീളത്തിൽ എരിവുള്ള ഒരു ചുവപ്പ് കളറുള്ള മുറുക്ക്. അതെനിക്കധികം കഴിക്കാൻ പറ്റില്ല. അപ്പം ഗ്യാസ് അങ്ങനെ ഭയങ്കര എരിച്ചിൽ, നെഞ്ഞെരിച്ചിലൊക്കെ വരും. അപ്പം അങ്ങനെ അതൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് നേരം പുറത്ത് വന്നിരുന്നു. ഇനി പുഴുക്കുണ്ടാക്കണമെങ്കിൽ ആ പയർ കുതിരണം. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ പുറത്തെ കാഴ്ചകളിങ്ങനെ കണ്ടിരിക്കാമല്ലോ വെച്ചിട്ട് നല്ല രസമാണ് കേട്ടോ. അങ്ങനെ മുറ്റത്തേക്ക് ഇങ്ങനെ നമുക്ക് കുറച്ച് നേരമൊക്കെ ഇരിക്കുമ്പോൾ ഒരു ആശ്വാസം തോന്നും. ഒരു മൈൻഡിന് ഒരു വേറെ പണിയൊക്കെ നമ്മൾ കുറേ ചെയ്യുമ്പോൾ മൈൻഡൊന്ന് ഉഷാറാവാൻ കുറച്ച് നേരമൊക്കെ ഞാൻ പുറത്തേക്കൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അത് പുഴുക്കൊക്കെ അതിൻ്റെ ഇടയിലായിട്ടുണ്ട്, പയറുപ്പേരി ആയിട്ടുണ്ട്. പുഴുക്കിൽ തേങ്ങയും ജീരകവും പച്ചമുളകൊക്കെ അരച്ചിട്ട് ചേർക്കുക ചെയ്തിട്ടോ. അങ്ങനെയൊക്കെ ചെയ്തത്, ചിരവിടുകയല്ല ചെയ്തത് തേങ്ങ. പിന്നെ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടു. നമ്മൾ ഒരുപാട് ക്ലീൻ ചെയ്താണ്. പിന്നെ കുക്കിംഗ് കഴിഞ്ഞാലും പിന്നെ എന്തെങ്കിലുമൊക്കെ വരും. അതിപ്പോൾ നമ്മൾ എത്ര ക്ലീൻ ആക്കിയാലും പിന്നെയും നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെറുത് ചെയ്യുമ്പോഴത്തേക്കും പിന്നെ അവിടെ അലങ്കോലമാവും. അപ്പോൾ ഒന്ന് അവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചിട്ടു. ഇനിയിപ്പോൾ തുണി എടുത്ത് വെക്കാനാണ് കേട്ടോ. മുറ്റത്തുനിന്ന് തുണികളൊക്കെ എടുത്ത് വെച്ച് മടക്കി വെക്കണം. ചോറിനാൻ സമയമായിട്ടില്ല, ഏട്ടനെ കുറച്ച് കഴിഞ്ഞിട്ട് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ തുണികളൊക്കെ എടുത്തിട്ട് അതൊക്കെ ഒന്ന് മടക്കി വെക്കാൻ വിചാരിച്ചു. അങ്ങനെ ഒരുപാട് തുണികളുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് മടക്കി വെച്ചു. ശ്രീകുട്ടിക്കൊരു കൊട്ട, എനിക്കൊരു കൊട്ട, മാട്ടിക്കൊരു കൊട്ട, അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഏട്ടൻ്റെയൊക്കെ ഡ്രസ്സൊക്കെ ഹാങ്ങറിൽ തൂക്കും. നമ്മൾ മുണ്ടൊക്കെ വേറെ ഒരു അഴയുണ്ട്, അതിലിട്ട് വയ്ക്കും. അപ്പോൾ എൻ്റെ കൊട്ട ചെറുതാണ്. ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന ഡ്രസ്സുകളാണ് കേട്ടോ അങ്ങനെ കൊട്ടയിലൊക്കെ ഇട്ടേക്കണ്. അപ്പോൾ ഞങ്ങളങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് നേരം കടന്നു കേട്ടോ. ഇനിയിപ്പോൾ ഈവനിങ്ങത്തെ ഇതാണ് കാണുന്നത് നിങ്ങളത് വീഡിയോ. അപ്പോൾ ശ്രീകുട്ടി ഇതാ മാട്ടിയൊക്കെ വന്നിട്ടുണ്ട്. മാട്ടി കണ്ടില്ലേ, വന്നുടനെ നമ്മൾ ശബരിമലത്തെ പ്രസാദില്ലേ അതാണ് എടുത്ത് കഴിക്കുന്നത് കേട്ടോ. രാവിലെ ഇവിടെ അടുത്തുള്ള അവർ കൊണ്ടുവന്നതാണ് ശബരിമലയിൽ പോയിട്ട്. അപ്പോൾ അവർ സ്കൂളിൽ പോണ തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ വന്നപ്പോൾ അത് ഓർത്ത് വെച്ചിട്ട് വേഗം എടുത്ത് കഴിക്കുകയാണ്. ഞാൻ പറഞ്ഞു മേലെ കഴുകിയിട്ട് കഴിക്കാമെന്ന് പറഞ്ഞു. ഈ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് എടുത്ത് കഴിക്കുകയാണ് കേട്ടോ. എന്നിട്ട് കുറേ ചീത്തയൊക്കെ ഇട്ടിട്ട് ചീത്തയൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോയി മേലെ കഴുകി വന്നിട്ടുണ്ട്. പിന്നെ ചായ കൊടുക്കുകയാണ് കേട്ടോ. രാവിലത്തെ പുട്ടാണ്. അപ്പോൾ മാട്ടിക്ക് പുട്ട് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഓൾക്ക് മുന്തിരിങ്ങി ഓറഞ്ചൊക്കെ കൊടുക്കാമെന്ന് വെച്ചിട്ട് അതും കൂടെ കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പുട്ടിന് കടലക്കറിയാണ്. രാവിലത്തെ പുട്ട് ബാലൻസ് വന്നു കേട്ടോ. ശ്രീകുട്ടിക്ക് ഇങ്ങനത്തെയാണ് ഇഷ്ടം. ശ്രീകുട്ടിക്ക് ഇനി ഫ്രൂട്ട്സ് ഒന്നും കഴിക്കില്ല ഓള്. ഓള് മുന്തിരിങ്ങ ഓറഞ്ച് അങ്ങനത്തെ ഒന്നും കഴിക്കില്ല. കഴിക്കും, പക്ഷെ അവൾക്ക് വന്നാൽ അങ്ങനത്തെ ചായയുടെ കടിയൊക്കെ ഭയങ്കര ഇഷ്ടം. അവൾക്ക് എന്തായാലും ഹെവി ആയിട്ട് കിട്ടണം, നല്ല വിശപ്പാന്ന് പറയും. മാൾട്ടി അങ്ങനെയല്ല, മാൾട്ടിക്ക് ചില ചില ഭക്ഷണത്തോടൊന്നും ഇഷ്ടമില്ല. അപ്പോൾ അതാ പുട്ട് കഴിക്കണില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് തന്നെ ഞാൻ മാറ്റി വെച്ചു. പുട്ട് ഞാൻ എടുത്ത് വെച്ചതായിരുന്നു, പിന്നെ വേണ്ടാന്ന് പറഞ്ഞപ്പോൾ അങ്ങോട്ട് തന്നെ മാറ്റി വെച്ചു കേട്ടോ. എന്നിട്ട് ഓറഞ്ചും മുന്തിരിങ്ങയാണ് കൊടുക്കണത്. അപ്പം അങ്ങനെ അതൊക്കെ കൊണ്ടുപോയി കൊടുത്തു കേട്ടോ. പിന്നെ ഞാൻ കുറച്ചുകൂടി ചൂടുവെള്ളം കുടിച്ചു. നല്ല ഒരു ഇളം ചൂടല്ല, ഇത്തിരി ചൂട് വേണം ഇനി. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് കുടിച്ചാൽ കുറേ ഭേദം കിട്ടും കേട്ടോ. ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കൂ, പലർക്കും അറിയുണ്ടാവും കേട്ടോ. ഇത് എൻ്റെ ചേച്ചിയാണ് എനിക്ക് പറഞ്ഞു തന്നത്. അതിൽ നമ്മൾ കുറച്ച് കല്ലുപ്പും കൂടെ ഇടുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ തൊണ്ടയിൽ ഇൻഫെക്ഷനൊക്കെ ഇരിക്കണമെങ്കിൽ നല്ല മാറിക്കിട്ടും. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ നമ്മുടെ കുഞ്ഞൊരു വ്ളോഗ്. എല്ലാവർക്കും ബായ്.